നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
തിരൂരങ്ങാടി താലൂക്ക് government ആശുപത്രിയിൽ മൃതദേഹങ്ങളോടുള്ള അനാദരവിനെതിരെ ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. രണ്ട് ദിവസം മുമ്പ് മരണപ്പെട്ട മൂന്നിയൂർ കുണ്ടൻകടവ് പാലത്തിങ്ങൽ അബൂബക്കർ മൗലവി എന്ന കുഞ്ഞാപ്പയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വൈകിപ്പിച്ചതും സംശയാസ്പദമായ രീതിയിൽ നേരം വൈകിപ്പിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യാനുണ്ടായ താമസവുമാണ് പ്രതിഷേധത്തിന് ബന്ധുക്കളെയും മറ്റും പ്രേരിപ്പിച്ചത്. ഇതിനു മുമ്പും സമാനമായ നിരവധി സംഭവങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ധർണ എൻ എഫ് പി ആർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ മനുഷ്യാവകാശ സംഘടന, അതായത് വേൾഡ് ഹ്യൂമൻ റൈറ്റ്സ്, ലോക മനുഷ്യാവകാശ സംഘടനയിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏക മനുഷ്യാവകാശ സംഘടനയാണ് National Forum for People's Rights അഥവാ എൻ എഫ് പി ആർ. ഞങ്ങൾ ഞങ്ങൾക്ക് മതമോ രാഷ്ട്രീയമോ കാഴ്ചപ്പാടുകളോ ഒന്നുമില്ല.
താലൂക്ക് പ്രസിഡന്റ് എം സി അറഫാത്ത് പാറപ്പുറം അധ്യക്ഷത വഹിച്ചു. മൂന്നിയൂർ ബ്ലോക്ക് ക്ഷേമകാര്യസമിതി അധ്യക്ഷൻ star Muhammad, Moonniyur panchayat ward member N M Rafeeq, taluk സഭാ അംഗം പി പി റഷീദ്, മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി റഫീഖ് സഖാഫി, മരിച്ച അബൂബക്കർ മുസ്ലിയാരുടെ സഹോദരൻ അബ്ദുറഹ്മാൻ, സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, എൻ എഫ് പി ആർ ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ ഹാജി, താലൂക്ക് സെക്രട്ടറി ബിന്ദു അച്ചമ്പാട്ട്, സുലൈഖ സലാം എന്നിവർ സംസാരിച്ചു. ധർണക്ക് ശേഷം സൂപ്രണ്ടുമായി സംസാരിച്ച് പരാതി നൽകുകയും പോലീസിന്റെ ഭാഗത്തു നിന്നാണ് അനാസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്ന് സൂപ്രണ്ട് ആരോപിക്കുകയും ചെയ്തു. M T N news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.